സിപിഐഎം ആനവിരട്ടി ലോക്കൽ കമ്മിറ്റിയുടെ കരുതലിൽ സാറാമ്മയ്ക്കും കുടുംബത്തിനും സ്വന്തമായൊരു വീടായി. ലോക്കൽ കമ്മിറ്റി നിർമ്മിച്ച സ്നേഹവീടിന്റെ താക്കോൽ സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം കെ വി ശശി കൈമാറി. ഏറെ നാളായി സാറാമ്മയും മകനും ഭാര്യയും കുട്ടികളും അടങ്ങുന്ന കുടുംബം വാടക വീട്ടിലാണ് കഴിഞ്ഞിരുന്നത്. സിപിഐഎമ്മിന്റെ കരുതലിൽ സ്വന്തമായി അടച്ചുറപ്പുള്ള വീടായതിന്റെ സന്തോഷത്തിലാണ് കുടുംബാംഗങ്ങളും അയൽവാസികളും.
സാറാമ്മയ്ക്കും കുടുംബത്തിനും തണലൊരുക്കുകയാണ് C P I M. C P I M Anaviratti local കമ്മിറ്റിയുടെ കരുതലിലാണ് സാറാമ്മയ്ക്കും കുടുംബത്തിനും സ്വന്തമായൊരു വീടൊരുങ്ങിയത്. ലോക്കൽ കമ്മിറ്റി നിർമ്മിച്ച സ്നേഹവീടിന്റെ താക്കോൽദാനം സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം കെ വി ശശി കൈമാറി.
അൻപതിനായിരം വീടുകളുടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതുകൊണ്ടൊന്നും വളരെ ജനസാന്ദ്രതയുള്ള ഒരു നാടാണ് നമ്മുടെ നാട്. ആളുകൾ സമാധാനപരമായി ജീവിക്കാൻ വേണ്ടി കേരളത്തെയാണ് ആശ്രയിക്കുന്നത്. അതുകൊണ്ട് ഒട്ടേറെ ആളുകൾ വീടില്ലാത്തവരുണ്ട്. കേരളം ഒട്ടേറെ കാര്യങ്ങളിൽ നമ്മൾ മുന്നിലാണ്. പക്ഷേ ഒരു നവകേരളം സൃഷ്ടിക്കും. ആ നവകേരളത്തിൻ്റെ സൃഷ്ടിയിൽ വീടില്ലാത്ത ഒരാൾ പോലും കേരളത്തിൽ ഉണ്ടാകാൻ പാടില്ല. അതാണ് നമ്മുടെ കാഴ്ചപ്പാട്.
പഞ്ചായത്ത് അംഗം കെ കെ എബിൻ അധ്യക്ഷനായി. Area secretary Chandy P Alexander, advocate A Raja M L A, Pallivasal panchayat president V G Pratheesh Kumar, Vellathooval panchayat president Jancy Joshi, area committee അംഗങ്ങൾ, ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാർ, ജനപ്രതിനിധികൾ തുടങ്ങി സമൂഹത്തിന്റെ നാനാതുറകളിലുള്ളവർ പങ്കെടുത്തു. ലോക്കൽ സെക്രട്ടറി സി എം നിസാർ കൺവീനറും കെ കെ എബിൻ ചെയർമാനും കെ എ അഫ്സൽ ട്രഷററുമായ നിർമ്മാണ കമ്മിറ്റിയാണ് വീട് നിർമ്മാണം പൂർത്തിയാക്കിയത്. ഏറെ നാളായി സാറാമ്മയും മകനും ഭാര്യയും കുട്ടികളും അടങ്ങുന്ന കുടുംബം വാടക വീട്ടിലാണ് കഴിഞ്ഞിരുന്നത്. സി പി ഐ എമ്മിന്റെ കരുതലിൽ സ്വന്തമായി അടച്ചുറപ്പുള്ള വീടായതിന്റെ സന്തോഷത്തിലാണ് കുടുംബാംഗങ്ങളും അയൽവാസികളും. News bureau, Adimaly.